ഒരു ഡെലിവറി കഴിയുമ്പോൾ പല അമ്മമാർക്കും ഉള്ള ഒരു സംശയമാണ്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതാണോ നല്ലത്, അതോ ഗോകർണം അഥവാ പാലടയിൽ പാല് കൊടുക്കുന്നതാണോ ബെറ്റർ, അതോ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നതാണോ നല്ലത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത് മൂന്നിൽ ഏതായിരിക്കും നല്ലത്? പണ്ട് മുതലേ ഉള്ള കൺഫ്യൂഷനാണ് ഇതിലേതാണ് ഏറ്റവും കുഞ്ഞിന് ആപ്റ്റ് ആയിട്ടുള്ളതെന്ന്. ഈ ഒരു വീഡിയോ കണ്ടു തീരുമ്പോഴത്തേക്കും നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറും. കാരണം ഇതിനെല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കാം. ഏറ്റവും ആദ്യം breastfeeding തന്നെ എടുക്കാം. അപ്പം breastfeeding നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കുഞ്ഞിന് ഹെൽത്തി ആയിട്ടുള്ളതും ഏറ്റവും സേഫ് ആയിട്ടുള്ളതും ഏറ്റവും പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് പെട്ടെന്ന് ദഹിക്കുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. നമ്മുടെ ഡബ്ല്യു എച്ച് ഒ ലോകാരോഗ്യ സംഘടന റെക്കമെൻഡ് ചെയ്യുന്നത് ആറു മാസം വരെ എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫെഡ് ആയിരിക്കണം ബേബീസ് എന്നാണ്. എക്സ്ക്ലൂസീവ് breastfeeding എന്ന് പറയുമ്പോൾ അമ്മയുടെ പാലും മരുന്നും അല്ലാതെ വേറെ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ്. അതായത് വെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്നാണ്. അതിനെയാണ് എക്സ്ക്ലൂസീവ് breastfeeding എന്ന് പറയുന്നത്. കാരണം ആറു മാസം വരെ കുഞ്ഞിന് ആവശ്യമുള്ള വെള്ളവും മറ്റാവശ്യമുള്ള എല്ലാ ഘടകങ്ങളും അമ്മയുടെ മുലപ്പാലിൽ തന്നെയുണ്ട്. അമ്മയുടെ പാലെന്ന് പറയുന്നത് കുഞ്ഞിന്റെ വിശപ്പടക്കാൻ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അതായത് അമ്മയുടെ പാലെന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കുഞ്ഞിന് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ബ്രസ്റ്റ് മിൽക്ക് എടുക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് അസുഖങ്ങളിൽ നിന്നായാലും അലർജിയിൽ നിന്നാണെങ്കിലും ഒക്കെയുള്ള ഒരു രോഗപ്രതിരോധ ശേഷി സ്ട്രോങ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ വേണമെങ്കിലും അമ്മയുടെ പാല് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കുഞ്ഞിന് മാത്രമല്ല കേട്ടോ, ആക്ച്വലി നമ്മള് മുലപ്പാല് കൊടുക്കുമ്പോഴത്തേക്കും അമ്മമാരുടെ പ്രസവ ശേഷമുള്ള അമിതമായിട്ടുള്ള ഭാരം, വെയിറ്റ് കുറയാനും ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് breastfeeding എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എല്ലാവർക്കും ചിലപ്പോ ഇതുപോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. കാരണം വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാരുണ്ടാവും. അപ്പൊ അവർക്ക് ഈ പറയുന്ന പോലെ ആറുമാസം ചിലപ്പോ ലീവ് കിട്ടത്തില്ല വീട്ടിലിരുന്ന് കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ള ഓപ്ഷൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് palada അല്ലെങ്കിൽ ഗോകർണം, അതുപോലെ തന്നെ ബോട്ടിൽസ്. ഇതിലെ നമ്മൾ palada അല്ലെങ്കിൽ ഗോകർണത്തില് ഫീഡ് ചെയ്യുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സംഭവം നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ട്, അതായത് ഇപ്പോ ഒരമ്മ ജോലിക്ക് പോവാണ്, ഒരു ആറ് മണിക്കൂറത്തെ ജോലി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറത്തെ ജോലിയാണെങ്കിൽ അമ്മയ്ക്ക് പോകുമ്പോഴത്തേക്കും ഇതുപോലെ പാല് എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ട് പോവാം. എക്സ്പ്രസ് ചെയ്ത് വെക്കുന്നത് ഇതുപോലെ പാലടയിൽ വഴി നമുക്ക് കുഞ്ഞിന് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ പാലടയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് ബോട്ടിൽ പോലെ അല്ല, വളരെയധികം എളുപ്പമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ബോട്ടിലിന്റെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ നിപ്പിൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം ബോട്ടിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ അത് പറയാം എന്താണ് ഈ നിപ്പിൾ കൺഫ്യൂഷൻ എന്ന്.
ആ ഒരു പ്രശ്നം ഇതിനുണ്ടാവത്തില്ല. അതുകൊണ്ട് പാല് നമ്മൾ പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ പിന്നെ അമ്മ വരുമ്പോഴത്തേക്കും അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് കുടിച്ചോളും, അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞിന്റെ വിശപ്പനുസരിച്ച് നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് പാലടയിൽ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. palada പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോട്ടിലിനെക്കാട്ടിലും എളുപ്പമാണ് ക്ലീൻ ചെയ്യാൻ. പക്ഷെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിച്ചില്ലെങ്കിൽ കുഞ്ഞിന് ഇൻഫെക്ഷൻസ്, അണുബാധകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് അറിയുന്ന ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം തീരെ ശ്രദ്ധിക്കാതെ ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് തല അല്പം ചരിച്ചു പിടിച്ച് നമുക്ക് ഇതുപോലെ പാലടയിൽ ഫീഡ് ചെയ്യുകയാണെങ്കിൽ സേഫ് ആയിരിക്കും. ഒരു ഷോർട്ട് ടേം താൽക്കാലികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് ഈ പാലടയിൽ ഫീഡ് ചെയ്യാന്ന് പറയുന്നത്. അല്ലാതെ അമ്മ അവൈലബിൾ ആയി കഴിയുമ്പോഴത്തേക്കും നേരെ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് നല്ല ഓപ്ഷൻ. പാലടയിൽ ഫീഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് അതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. കറക്റ്റ് ആയിട്ട് ആ ഒരു പെർട്ടിക്കുലർ ആംഗിളിൽ കുഞ്ഞിനെ തല പൊക്കി പിടിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റ് ആയിട്ടുള്ള സ്പീഡിൽ കുഞ്ഞിന് വേണ്ടതനുസരിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ palada ഒരു ഷോർട്ട് ടേം യൂസിന് സേഫ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇനി നമുക്ക് ബോട്ടിൽ നോക്കാം. ഇപ്പോ വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാരാണ്, ഇമ്മീഡിയറ്റ്ലി ഒന്നും അവൈലബിൾ അല്ല എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമുക്ക് bottlefeed ഓപ്റ്റ് ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. അത് തന്നെ അമ്മ ഇടയ്ക്കെങ്കിലും അവൈലബിൾ ആണെങ്കിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്ത് വെക്കുന്ന കാര്യം നമുക്ക് ബോട്ടിലിൽ കൂടെ ഫീഡ് ചെയ്യാം. കാരണം എല്ലാവർക്കും ചിലപ്പോൾ palada കൊടുക്കാനായിട്ടുള്ള ആ ഒരു കാര്യം അറിയണം നിർബന്ധമില്ല. ബോട്ടിലാവുമ്പോൾ ആക്ച്വലി ഫീഡ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. ഒട്ടുമേ ബേബിയെ നോക്കാൻ അറിയില്ല, ഫീഡ് ചെയ്യാൻ അറിയാത്ത ഒരാളുടെ കയ്യിലാണ് നിങ്ങൾ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകുന്നതെങ്കിൽ പാലടയെക്കാട്ടിലും കുറച്ചുകൂടി സേഫ് ആയിരിക്കും ബോട്ടിൽ. നമുക്ക് കുഞ്ഞ് തന്നെയാണ് അതിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് കൂടി പോകാനുള്ള ഒരു പ്രശ്നമില്ല. ആ ആംഗിളോ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് സ്പീഡോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ബോട്ടിലായിരിക്കുമ്പോൾ ഓൾമോസ്റ്റ് അത് കറക്റ്റ് ആംഗിൾ തന്നെ ആയിരിക്കും. ബേബിയാണ് ബേബിയുടെ നാക്കുകൊണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് കൊടുക്കുന്ന ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഫേർട്ട്ലെസ് ആയിട്ടുള്ള കാര്യമായിരിക്കും നമ്മൾ ബോട്ടിൽ കൊടുക്കുമ്പോൾ. പക്ഷെ ബോട്ടിൽ കൊടുക്കുമ്പോൾ ചില പ്രശ്നങ്ങളും ഉണ്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ palada പോലെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം അല്ല ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് കുറച്ച് ഗ്രൂവ്സും ഇടുക്കായിട്ടുള്ള സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ പ്രോപ്പർ ആയിട്ട് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെക്കാട്ടിലൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിപ്പിൾ കൺഫ്യൂഷൻ ആണ്. ഇപ്പൊ ഇനിഷ്യലി നിങ്ങൾക്ക് പാല് കുറച്ച് കുറവാന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ബോട്ടിൽ ഫീഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് അത്രയും എക്സ്പ്രസ് ചെയ്യാനില്ല. അപ്പൊ ഫോർമുല ഫീഡും കൂടി ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഫോർമുല ഫീഡ് പ്രോപ്പറായിട്ട് കലക്കിയിട്ട് ഈ പറയുന്ന പോലെ ബോട്ടിലിൽ ഫീഡ് ചെയ്യാന്ന് വിചാരിക്കാം.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ bottlefeed ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന ആൾക്കും കുഞ്ഞിനും ഏറ്റവും ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ബോട്ടിൽ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആകെ കുഞ്ഞിന് ശ്രദ്ധിക്കാനുള്ള കാര്യം കാര്യം നാക്ക് ഉപയോഗിച്ച് അതിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു എഫേർട്ടും ശരിക്കും കുഞ്ഞിന്റെ സൈഡിൽ നിന്ന് ആവശ്യമില്ല. പക്ഷെ അമ്മയുടെ പാല് കുടിക്കണമെങ്കിൽ അങ്ങനല്ല, മെനക്കെട്ട് സക്ക് ചെയ്തെങ്കിൽ മാത്രമേ ബ്രസ്റ്റിൽ നിന്ന് പാല് വരുവുള്ളൂ. അപ്പോ നിങ്ങൾ ബോട്ടിൽ ഒരു കുട്ടിക്ക് കൊടുത്ത് ശീലിപ്പിക്കാന്ന് വിചാരിക്കുക ഇനിഷ്യലി ഉള്ള ടൈമിൽ. അപ്പൊ നോക്കുമ്പോൾ ബോട്ടിലിൽ നിന്ന് ഈസി ആയിട്ട് പാല് കിട്ടുന്നു. തിരിച്ച് അമ്മയുടെ ബ്രസ്റ്റില് നമ്മൾ കുടിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും ഒത്തിരി എഫേർട്ട് എടുത്ത് നമ്മൾ വലിച്ചു കുടിച്ചാലേ സക്ക് ചെയ്താലേ പാല് കിട്ടുള്ളൂ എന്നുള്ളൊരവസ്ഥ വരും. അപ്പൊ ഇതിനെയാണ് ഈ നിപ്പിൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് bottlefeed ശീലിപ്പിച്ച കുട്ടികൾ പിന്നെ അമ്മയ്ക്ക് പാലുണ്ടായി കഴിയുമ്പോഴും അമ്മ അമ്മയുടെ പാല് കുടിക്കാത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനിഷ്യലി ചില ഇതുപോലെ പാലുണ്ടായി വരാനായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എക്സ്ട്രാ എടുത്തു എന്ന് വരാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഉള്ള പാല് എക്സ്പ്രസ് ചെയ്ത് പാലടയിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഫോർമുല ഫീഡ് തന്നെ പ്രോപ്പറായിട്ട് ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് കലക്കിയതിന് ശേഷം പാലടയിൽ ഫീഡ് ചെയ്യുക. ബോട്ടിൽ ഫീഡ് ചെയ്താലുള്ള പ്രശ്നം ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പാല് വരുന്ന ഒരു സിറ്റുവേഷൻ വരാം. നോർമലി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ പക്ഷെ നിങ്ങളുടെ കുഞ്ഞ് ചിലപ്പോ പാല് കുടിച്ചെന്ന് വരില്ല. കാരണം ബോട്ടിൽ കുടിച്ച് ആൾക്ക് ശീലമായി പോയി. നമ്മളെ പോലെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് ഏതാണോ കിട്ടുന്നത് അതായിരിക്കും അവര് അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങള് അത്ര ഇൻട്രസ്റ്റ് കാണിക്കില്ല. അപ്പൊ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാത്തപ്പോ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് സക്കിങ് കുറവാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അമ്മയുടെ പാലും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഇതുകൊണ്ടാണ് പലർക്കും breastfeeding ഫെയിൽ ആവുന്നതിന്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത്. കാരണം ഇനിഷ്യലി പലർക്കും ഞാൻ പറഞ്ഞ പോലെ പാല് വരാനായിട്ട് നമ്മൾ കുറച്ചൊരു സമയം കൊടുക്കേണ്ടി വരും. അപ്പൊ ആ സമയത്ത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ഫോർമുല പൊടിയൊക്കെ കൊടുക്കാൻ പറയുമ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾ പാലടയിൽ കൊടുക്കുക. ഈസി ആണ് എന്ന് വിചാരിച്ച് ബോട്ടിൽ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ നിങ്ങൾ പ്രതീക്ഷിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കുഞ്ഞിന് ബോട്ടിലിൽ നിന്ന് കുടിക്കുക എന്നുള്ളത്. അപ്പൊ എന്ത് പറ്റും, ഓവറായിട്ട് കുഞ്ഞ് ഫീഡ് ചെയ്യാനായിട്ട് ഒരു സാധ്യതയാണ്. അപ്പൊ ഓവറായിട്ട് ഫീഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അമിതമായിട്ട് വെയിറ്റ് വെക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും കുഞ്ഞിന്. ഒരു നോർമൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിൻ ആയിരിക്കില്ല. അപ്പൊ അത് ഫ്യൂച്ചറിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ബോട്ടിൽ കൂടി ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് പൊതുവെ ഈ ഗ്യാസിന്റെ പ്രശ്നം അല്ലെങ്കിൽ വയറുവേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്. കാരണം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ അത്ര ഒരു ഗ്യാസ് ഒന്നും വയറിലേക്ക് പോകാനായിട്ട് ഒരു ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന അമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ തവണയും ഫീഡ് കൊടുത്തതിന് ശേഷം തോളത്തിട്ട് തട്ടി ബർപ്പിംഗ് നമ്മൾ പറയും, ഗ്യാസ് പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം കുഞ്ഞിനെ ഉറക്കുക. കാരണം ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന ബേബീസിന് അമ്മയുടെ പാല് കുടിക്കുന്ന ബേബീസിനെക്കാട്ടിലും കമ്പാരിറ്റീവ്ലി ഗ്യാസിന്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കൂടുതലായിരിക്കും.
പിന്നെ ബോട്ടിൽസ് തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, ബി പി എ ഫ്രീ ആയിട്ടുള്ള സ്ലോ ഫ്ലോ ആയിട്ടുള്ള നിപ്പിൾസ്, അതായത് കുറച്ചൊരു എഫേർട്ട് എടുത്താലേ പാല് വരുള്ളൂ എന്നുള്ള രീതിയിലുള്ള നിപ്പിൾസ് ഉള്ള ബോട്ടിൽ മാത്രം യൂസ് ചെയ്യുക. അത് തന്നെ പ്രോപ്പറായിട്ട് ഓരോ യൂസിന് ശേഷവും സ്റ്റെറിലൈസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫോർമുല ഫീഡാണ് കൊടുക്കുന്നതെങ്കിൽ കറക്റ്റ് ആ പ്രൊപ്പോർഷൻ പറഞ്ഞതിനനുസരിച്ച് തന്നെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളും കൂടി ബോട്ടിൽ വഴി നമുക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കുക, അമ്മയുടെ പാല് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ആദ്യത്തെ ആറുമാസം. കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇതുപോലെ ജോലിക്ക് പോകണം അങ്ങനെയൊക്കെയുള്ള ഒരു ഷോർട്ട് ടേം യൂസിനാണെങ്കിൽ palada അല്ലെങ്കിൽ ഗോകർണം നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ പാൽ ഒട്ടുമേ ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫെയിൽഡ് ആയി പോയി, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പൊ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞ് ദൂരെ പോകേണ്ടി വരുന്നു, അപ്പൊ അങ്ങനെയുള്ള ഒരു ലോങ് ടേം യൂസിന് ബോട്ടിൽസ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ ഇതിലേതാണ് നിങ്ങൾക്ക് ആപ്റ്റ് എന്നുള്ളത് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റി ഞാൻ ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ അമ്മമാർ എന്തൊക്കെ ശ്രദ്ധിക്കണം, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരെ കഴിക്കേണ്ട ഫുഡ് എങ്ങനത്തെ ആയിരിക്കണം, ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ സ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കുക. ഫോർമുല ഫീഡിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവർ പറയുന്ന ആ ഒരു കറക്റ്റ് പ്രൊപ്പോർഷനിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓവറായിട്ട് വെള്ളം ചേർക്കുകയോ അല്ലെങ്കിൽ ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ട് കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിമൻസ് ഹെൽത്ത് അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റി സംസാരിക്കുന്ന ഒരു ചാനലാണ് നമ്മളത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.